ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ എ പത്മകുമാറിന്റെ ജാമ്യഹർജിയിൽ നാളെ വിധി പറയും. കട്ടിളപ്പാളി കേസിൽ തൊണ്ണൂറ് ദിവസം പൂർത്തിയായത് കൊണ്ടാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. നാളെ ഉപാധികളോടെയുള്ള സ്വാഭാവിക ജാമ്യം ലഭിക്കാനാണ് സാധ്യത. അതേസമയം ദ്വാരപാലക ശില്പ കേസിൽ റിമാൻഡ് തുടരുന്നതിനാൽ നാളെ ജയിൽ മോചിതനാകാൻ കഴിയില്ല. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, കൂടുതൽ വിവരങ്ങൾ. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ഇപ്പോഴും തടവിൽ കഴിയുകയാണ് എ പത്മകുമാർ. തൊണ്ണൂറ് ദിവസമായി അദ്ദേഹം ജയിലിൽ കഴിയുന്നു. ഈ കേസിൽ സമാന കേസിൽ ജയിലിൽ കഴിഞ്ഞ പലരും പുറത്തിറങ്ങി. മുരാരി ബാബു, അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം തന്ത്രി തുടങ്ങിയവരൊക്കെ ജയിലിൻ്റെ പുറത്തിറങ്ങി. ഇപ്പോൾ പക്ഷേ ജാമ്യ ഹർജി എ പത്മകുമാറിൻ്റെ ജാമ്യ ഹർജി നാളെ പരിഗണിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് മോചിതൻ ജയിൽ മോചിതനാകാനുള്ള സാധ്യത കാണുന്നില്ല. അങ്ങനെയല്ലേ മനോജ്?
വിനോദ്, കഴിഞ്ഞ നവംബർ ഇരുപതാം തീയതിയാണ് കട്ടിളപ്പാളി കേസിൽ എ പത്മകുമാർ അറസ്റ്റിലാകുന്നത്. പിന്നാലെയാണ് എസ് ഐ ടി ദ്വാരപാലക ശില്പക്കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ സമയം റിമാൻഡ് കാലാവധി തുടരുന്നുണ്ട്. ഇപ്പോൾ കട്ടിളപ്പാളി കേസിൽ തൊണ്ണൂറ് ദിവസം റിമാൻഡ് പൂർത്തിയായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവിക ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ പത്മകുമാർ സമർപ്പിച്ചിരുന്ന ജാമ്യ ഹർജികളൊക്കെ കോടതി തള്ളിയിരുന്നു. കാരണം ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത് സ്വാഭാവിക ജാമ്യം തേടിയാണ്. ഇതിനു മുമ്പ് തന്നെ സ്വാഭാവിക ജാമ്യം തേടി ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള പ്രതികൾ ജയിൽ മോചിതരായിരുന്നു. എന്തായാലും പത്മകുമാറിൻ്റെ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചു. നാളെയാണ് വിധി പറയുക. വിധി പറഞ്ഞാലും, അതായത് സ്വാഭാവിക ജാമ്യം കട്ടിളപ്പാളി കേസിൽ പത്മകുമാറിന് ലഭിച്ചാലും ദ്വാരപാലക ശില്പക്കേസിലെ റിമാൻഡ് തുടരുകയാണ്. വരുന്ന ആഴ്ചയിലാണ് ദ്വാരപാലക ശില്പക്കേസിലെ റിമാൻഡ് തൊണ്ണൂറ് ദിവസം പൂർത്തിയാകുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ജാമ്യ ഹർജി സമർപ്പിക്കുമ്പോഴാണ് ഈ രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനാകാൻ സാധിക്കുക.
യെസ്,
സി പി എമ്മിൻ്റെ പത്തനംതിട്ടയിലെ ജില്ലാ നേതാവാണ് എ പത്മകുമാർ. മുൻപ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്താണ് ഈ സ്വർണ്ണക്കൊള്ളയടക്കം നടക്കുന്നത്. ദേവസ്വം ബോർഡ് അംഗങ്ങളടക്കം അന്നുണ്ടായിരുന്ന അംഗങ്ങൾ ഈ പത്മകുമാറിനെതിരെയൊക്കെ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് മിനിറ്റ്സിലടക്കം ഒപ്പുവെച്ചത് ഈ പത്മകുമാറിൻ്റെ അറിവോടുകൂടിയാണ് എന്നുള്ള കാര്യം നേരത്തെ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളടക്കം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇരു കേസുകളിലും പത്മകുമാറിന് കൃത്യമായ പങ്കുണ്ടെന്ന് എസ് ഐ ടി കണ്ടെത്തിയതും പിന്നീട് അങ്ങോട്ട് മറ്റ് നടപടികളിലേക്ക് കടന്നതും.
വ്യക്തമാണ്.
എന്തായാലും പത്മകുമാറിൻ്റെ അറസ്റ്റ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാക്കിയ സംഭവം കൂടെയായിരുന്നു. കാരണം അത്രയധികം ഒരു സമുന്നതനായിട്ടുള്ള നേതാവാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്.
അതെ.